Hello everyone, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു വെറൈറ്റി ഡിഷ് കണ്ടാലോ? വെറൈറ്റി എന്നൊന്നും പറയാൻ കഴിയില്ല, എന്നാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മസാല പിടിച്ചിട്ടുള്ള നല്ല thattukada സ്റ്റൈൽ അല്ലെങ്കിൽ shappu style kada fry കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കാടയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി മിക്സ് ചെയ്യുക. ഇതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി നമ്മൾ പിഴിഞ്ഞ് ചേർക്കുക. ഓക്കെ, ഇനി ഇത് നന്നായി യോജിപ്പിച്ചെടുക്കണം. കാരണം ഓരോ ഭാഗത്തും എത്തിയാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് കാടി ആയതുകൊണ്ട് എല്ലാവരും പൊതുവേ പറയുന്നത് കാടക്കൊരു വികാരമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. ഇനി അതിലേക്ക് നമ്മളെ പൊടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളക്, എരിവില്ലാത്തതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ സോറി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കബാബിൻ്റെ മസാല എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഗരം മസാല എടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും പിന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് പിന്നെ അതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ റവ, എന്തിനാണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്താൽ മാത്രമേ അത് ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും പിടിക്കുകയുള്ളൂ. ഇറച്ചിക്ക് നന്നായി മസാല പിടിച്ചാൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷിനും അതിന് കണക്കായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിന്. നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മതിയാവും. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ അതിന് ശേഷം അത് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. kada fry ആയതുകൊണ്ട് തന്നെ നന്നായി വറുത്ത് കോരണം. ഇല്ലെങ്കിൽ ഒരു ചിക്കൻ പോലെയല്ല, കാടക്ക് പ്രത്യേകിച്ചൊരു വികാരം ഇല്ലാത്തതിനാൽ കാട നല്ലോണം ഫ്രൈ ആക്കി കിട്ടുമ്പോൾ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാനത് വെളിച്ചെണ്ണയിൽ നന്നായി ഫ്രൈ ആവാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ ആയതിനു ശേഷം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ചിക്കൻ ഒരു എക്സ്ട്രാ ഫ്ലേവർ കൊടുക്കുക. നമ്മൾ തട്ടുകടയിൽ നിന്നെല്ലാം കിട്ടുമ്പോഴുള്ള അല്ലെങ്കിൽ ഷാപ്പിൽ നിന്നെല്ലാം കിട്ടുമ്പോഴുള്ള ചിക്കനെ പോലെ ആവാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു രീതി ചെയ്യുന്നത്. ഇല്ലെങ്കിൽ മതി എന്നുള്ളവർക്കാണെങ്കിൽ ഫ്രൈ ചെയ്തെടുത്ത് നിർത്താം. പക്ഷേ ഇതൊരു എക്സ്ട്രാ ഫ്ലേവർ തന്നെയാണ് തരിക. അപ്പോൾ എന്തായാലും എല്ലാവരും ആക്കുന്ന ടൈമിൽ ഇതും കൂടി ഒന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണും കൂടി ഇട്ട് വീണ്ടും നന്നായി യോജിപ്പിക്കുക. എരിവില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചേർത്തത്. നിങ്ങൾക്ക് ആ സമയത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ വറ്റൽമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും യോജിപ്പിക്കുക.
ഇനി ഒരു രണ്ട് വറ്റൽ പച്ചമുളകും കൂടി ഞാൻ കീറിയിട്ടിട്ട് അതും കൂടി നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഫ്രൈയിലെല്ലാം കാണാറില്ലേ പച്ചമുളകെല്ലാം, അത് കടിക്കുന്നത് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഈ ഒരു മസാലയ്ക്ക് കുറച്ച് ഉപ്പ് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതും വീണ്ടും നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കാടയെടുത്ത് ഇതിൽ ഇട്ട് നന്നായി ഇളക്കുക. അതിൻ്റെ എല്ലാ ഭാഗത്തും മസാല കിട്ടുന്ന രീതി തന്നെ നന്നായി വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ചില ഭാഗത്ത് കിട്ടി ചില ഭാഗത്ത് ഇല്ലാത്ത രീതിയിലാവരുത്. കാട ആയതുകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എല്ലാ ഭാഗത്തും മസാല എത്തിയിട്ടുണ്ട്. ഫ്രൈ കാണുമ്പം തന്നെ നിങ്ങൾക്കത് തിരിയുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള kada fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് വെക്കണം, മസ്റ്റ് ട്രൈ ആണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.